ബ്രേക്ക്ഫാസ്റ്റിനും അതേപോലെ കുട്ടികളുടെ ലഞ്ച് ബോക്സിലും ഒക്കെ കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള ഒരു ഈസി വെജ് സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് നമുക്കൊരു മയോനൈസ് റെഡിയാക്കി എടുക്കാം. മയോനൈസ് റെഡിയാക്കാനൊക്കെ എല്ലാവർക്കും അറിയണതാണല്ലോ. രണ്ട് മുട്ട, അതേപോലെ ഇത്തിരി പഞ്ചസാര, നുള്ളു ഉപ്പ്, രണ്ട് രണ്ട് നാല് അല്ലി വെളുത്തുള്ളി, പിന്നെ ഓയിൽ. അത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് സ്റ്റെപ്പായിട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാനിത് അടിച്ചെടുക്കുന്നത്. അപ്പം നല്ല കട്ടിയുള്ള മയോനൈസ് കിട്ടും കേട്ടോ. പിന്നെ അതിലേക്ക് ലെമൺ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കുക. എൻ്റെ റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക്, സപ്പോർട്ട്, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഇതിനുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുക്കുംബർ, അതേപോലെ ക്യാരറ്റ്, ക്യാബേജ്, ലെറ്റ്യൂസിൻ്റെ ലീഫ് പോലത്തെ ഒരു വൈറ്റ് ലീഫ് ഉണ്ടല്ലോ, എനിക്കറിയില്ല അതിൻ്റെ പേര്, അതും ഇട്ട് എടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മയോനൈസ് ഇട്ട് കൊടുക്കുക. അതേപോലെ കുരുമുളകിൻ്റെ പൊടി, ചില്ലി ഫ്ലെക്സ്, പിന്നെ ഒറിഗാനോ, ഇതെല്ലതും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ ഫില്ലിങ് ബ്രെഡിലാണെങ്കിൽ ബ്രെഡിൽ ചെയ്ത് കൊടുക്കുക. ഞാൻ എടുത്തിരിക്കുന്നത് ബണ്ണാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ബണ്ണുണ്ടായിരുന്നു. അപ്പം ഞാൻ ബണ്ണിലാണ് ഈ ഫില്ലിങ് നിറച്ച് കൊടുക്കുന്നത്. അതേപോലെ ചീസ് ഉണ്ടെങ്കിൽ ചീസ് സ്ലൈസ് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. പിന്നെ ഇത് നല്ല ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ്, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റാ പറ്റൂട്ടാ. ഇതിപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവർ ചെയ്ത് നോക്കണം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.